Welcome viewers. അപ്പോൾ ഇന്ന് നമ്മൾ 5 ടൈപ്പ് സാരീസ് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടിവെയർ സാരീസാണ്. നല്ല ഭംഗിയുള്ള സാരി കളക്ഷനാണ് എല്ലാ സാരീസും കാണിക്കുന്നത്. ഈ സാരിയുടെ മെറ്റീരിയൽ വരുന്നത് സാറ്റിൻ സിൽക്കാണ്. ഒരു ബീജ് ഷെയ്ഡിൽ ഒരു ഡാർക്ക് ഒരു മെറൂൺ ഷെയ്ഡ് ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബ്ലൗസിൻ്റെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റാണ്. സാരിയുടെ മെറ്റീരിയൽ വരുന്നത് സാറ്റിൻ സിൽക്കാണ്. സാരി ലൈറ്റ് ഷെയ്ഡിലും ബ്ലൗസ് വരുന്നത് ഡാർക്ക് ഷെയ്ഡിലുമാണ്. അങ്ങനെയാണ് സാരിയുടെ കളർ കോമ്പിനേഷൻ വരുന്നത്. ഈ സാരി ജോർജറ്റാണ്. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡായിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സാണ് വരുന്നത്. ഇതൊരു മിക്സഡ് ഷെയ്ഡിലാണ് വരുന്നത്. സാറ്റിൻ സിൽക്കിൽ വരുന്ന സാരിയാണിത്. ഇത് മസ്റ്റാർഡ് യെല്ലോ, പൗഡർ ബ്ലൂ, അതിൻ്റെ എല്ലാം ഡാർക്കർ ഷെയ്ഡാണ് ബ്ലൗസിൽ വരുന്നത്. ബ്ലൗസിൽ ഫുൾ ഓഫ് എംബ്രോയ്ഡറിയാണ് വരുന്നത്. സാരിയിൽ ലഹരിയ വർക്കാണ് സാരിയിൽ ഓൾ ത്രൂ ഫുള്ളായിട്ട് വരുന്നത്. സാരിയിൽ ഓൾ ത്രൂ ഈ സെയിം ഡിസൈനാണ് വരുന്നത്. പല്ലുവിൽ വേറെ ഡിസൈനൊന്നുമില്ല, സെയിം ഇങ്ങനെ തന്നെയാണ് സാരി ഫുള്ളായിട്ട് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കട്ട് വർക്ക് ബോർഡറും ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കും ചെയ്തിരിക്കുന്ന സാരിയാണ്. അപ്പോൾ ഈ ബ്യൂട്ടിഫുൾ സാരിയുടെ പ്രൈസ് വരുന്നത് 799 ആണ്. 799 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നല്ല ഭംഗിയാണ് വെയർ ചെയ്യുമ്പോഴേക്കും നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. നെക്സ്റ്റ് വരുന്നത് ജൂട്ട് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ജൂട്ട് സിൽക്കിൽ ഒരു നെറ്റ് മെറ്റീരിയലിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ജൂട്ട് സിൽക്കിൽ ഫുള്ളായിട്ട് ഒരു ഇതുപോലൊരു ഒരു ലൈൻ പോലെ ഒരു ഡിസൈനാണ് ഇതിന് വരുന്നത്. സാരി ഓൾ ത്രൂ ഇതുപോലെ സെയിം ഡിസൈനിലാണ് വരുന്നത്. സാരിയുടെ സെയിം ഡിസൈനാണ് പല്ലുവിലും എല്ലാ ഭാഗത്തും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു പ്രീമിയം ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. 829 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. 829 രൂപയാണ് പ്രൈസ് വരുന്നത്. ബ്ലൗസിൽ ഫുള്ളായിട്ട് ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുകയാണ്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ്. അപ്പോൾ ബ്ലൗസ് വരുന്നത് 80 സെൻറ്റിമീറ്ററാണ്. സാരി 5.5 മീറ്ററാണ് ബ്ലൗസ്. 80 സെൻറ്റിമീറ്ററുമാണ് വരുന്നത്. ഇതൊരു മിക്സഡ് ഷെയ്ഡിലാണ്, മിക്സഡ് കളർ ഷെയ്ഡിലാണ് സാരി വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് എല്ലാം വരുന്നത്. അപ്പോൾ ഒരു ലൈറ്റ് ഷെയ്ഡ് ഡാർക്ക് ഷെയ്ഡ് കോമ്പിനേഷനിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ലുക്ക് വരുന്ന നല്ല അടിപൊളി സാരി കളക്ഷനാണ്. എല്ലാ കളേഴ്സും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഷിമ്മർ ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ സാരിയിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്ക് സാരി ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 739 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു സോഫ്റ്റ് സിൽക്കാണ്. ഫുള്ളായിട്ട് സെറി വോവണായിട്ട് റിച്ച് സെറി വോവ് ഡിസൈനാണ് വരുന്നത്. പല്ലു റിച്ചായിട്ട് ഫുള്ളായിട്ട് തിക്ക് സെറി വോവ് വർക്കാണ് പല്ലുവിൽ വരുന്നത്. ബോർഡറിലും അതുപോലെ തന്നെ തിക്കായിട്ട് നല്ല ടൈറ്റ് വീവിൽ വരുന്ന സെറി വീവാണ് ബോർഡറിലും പല്ലുവിലും വരുന്നത്. അതുപോലെ തന്നെ സാരിയിൽ ബുട്ട വർക്കും ബോഡി പാർട്ടിൽ ഓൾ ത്രൂ വരുന്നുണ്ട്. കളേഴ്സൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 1350 plus 1350 free ship ആണ് പ്രൈസ് വരുന്നത്. 1350 ഫ്രീ ഷിപ്പിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഈ സാരിയുടെയൊക്കെ കളേഴ്സ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ലുക്ക് വരുന്ന ഒരു സാരിയാണിത്. ഇതൊരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഗോൾഡൻ സെറി വർക്കാണ് എല്ലാ സാരിയിലും വരുന്നത്. നല്ല റിച്ചായിട്ടുള്ള സെറി വർക്കാണ് വരുന്നത്.